എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീസ് പൂനൂർ. നിർമ്മാണം P N R creations. തന്റെ തൊട്ടുമുമ്പിലായി നിൽക്കുന്നവനെ കാണെ അവളുടെ കൈകാലുകൾ ചലിക്കാൻ കഴിയാത്ത പോലെ തോന്നി അവൾക്ക്. കണ്ണുകൾ ഇറുകെ അടച്ച് ആഞ്ഞു ശ്വാസം വലിച്ച് തന്റെ ഉള്ള ശക്തിയിൽ അവനെ പുറകോട്ട് തള്ളി ദേവു. അവളെ തന്നെ കാമക്കണ്ണുകളോടെ നോക്കി ഇന്ദ്രജിത്ത് പെട്ടെന്ന് പ്രതീക്ഷിക്കാതുണ്ടായ തള്ളിൽ പുറകിലേക്ക് മറിഞ്ഞു. ദേവ് വേഗം ഡോർ ലക്ഷ്യമാക്കി ഓടി കുറ്റി തുറന്ന്. പക്ഷെ എന്നിട്ടും ഡോർ തുറക്കാൻ കഴിയാതെ പേടിയോടെ നാലു ഭാഗവും നോക്കി. പുറകിൽ കൈകെട്ടിക്കൊണ്ട് പൊട്ടിച്ചിരിക്കുന്ന ഇന്ദ്രനെ കാണെ ദേവുവിന്റെ ഉള്ളിൽ ഭയം നിറഞ്ഞു. പേടിയോടെ അവൾ അവനെ തന്നെ ഉറ്റുനോക്കി. എന്താ ദേവു, തുറക്കാൻ പറ്റുന്നില്ലേ? ഛേ, എങ്ങനെ തുറക്കാനാ മോളെ? ഡോറ് പുറത്തുനിന്നും പൂട്ടിരിക്കല്ലേ. ഇനി ഈ ഡോറ് തുറക്കുന്നെങ്കിൽ അത് ഞാൻ നിന്നെ സ്വന്തമാക്കിയതിനു ശേഷം മാത്രമായിരിക്കും ദേവിക. അട്ടഹസിച്ചിരിക്കുന്ന ഇന്ദ്രിയത്തിനെ കണ്ട് അവൾ ഡോർ ഉറക്കെ തട്ടി അലറി വിളിച്ചു, രണ്ടുപേരെയും മാറി മാറി വിളിച്ച് വാവിട്ട് കരഞ്ഞു ദേവു. എന്റെ ദേവു, നീ ഇത്രക്ക് പൊട്ടിയായി പോയല്ലോ. നിന്നെ ഇങ്ങോട്ട് എത്തിച്ചു തന്നതിനെ നിന്റെ സേതു അപ്പച്ചിയാ. എന്നിട്ട് നിന്നെ രക്ഷിക്കാൻ നീ അവരെ തന്നെയാണോ വിളിക്കുന്നത്? അത് ഈ മുറിയിൽ നിന്നൊരു മുട്ടുസൂചി വീഴുന്ന ശബ്ദം പോലും പുറത്തേക്ക് കേൾക്കില്ല. ആ കാര്യം പോലും നീ മറന്നുപോയോ ദേവു? പിന്നെ ആ ചള്ളി ചെക്കൻ, അവൻ എന്തായാലും നിന്നെ തെരഞ്ഞെടുക്കും. പക്ഷേ ഈ മുറിയുടെ ഏഴയലത്ത് പോലും അവൻ എത്താൻ പോകുന്നില്ല. ഇന്ദ്രിയത്തിന്റെ വാക്കുകൾ ദേവുവിന്റെ കാതിൽ കൂരമ്പ് പോലെ തറച്ചു. നിന്ന നിൽപ്പിൽ നിലത്തേക്ക് ഊർന്നിരുന്ന് അലറിക്കരഞ്ഞവൾ തന്റെ മാനവും ജീവിതം ഈ നിമിഷം ഇല്ലാതെയാവുമെന്ന ചിന്തയിൽ നിലത്ത് ചുമരിലേക്ക് ചാരി മുട്ടിലേക്ക് മുഖം പൂഴ്ത്തി കരഞ്ഞു ദേവു. ഇന്ദ്രജിത്ത് ഒരു വിജയച്ചിരിയോടെ അവളുടെ അടുത്തേക്കായി ചെന്നിരുന്നു. അവളുടെ മുടിയിലൂടെ വിരലോടിച്ചതും അറപ്പോടെ ആ കൈകളെ തട്ടി മാറ്റിയവൾ, വേണ്ട, നീ ഒന്നും ചെയ്യല്ലേ, പ്ലീസ് വേണ്ട, കരഞ്ഞുകൊണ്ട് കൈകൂപ്പി പറഞ്ഞു അവൾ. പേടിച്ചരണ്ട് നിൽക്കുന്ന ദേവുവിനെ നോക്കി ഒരു ഭ്രാന്തനെ പോലെ അവൻ അട്ടഹസിച്ചു. രാവണൻ ദേവുവിനെ കാണാനായിട്ട് അവളുടെ മുറിയിലേക്ക് ചെന്നു. അവിടെ ഒന്ന് അവളില്ലെന്ന് കണ്ടതും താഴേക്കിറങ്ങിയവൻ, മോനെ രാവണ. പുറകിൽ സേതുവിന്റെ വിളി കേട്ടതും രാവണൻ അവരെ തിരിഞ്ഞു നോക്കി. ആ മോനിതെങ്ങോട്ടാ? അതാന്റി ദേവുവിനെ കണ്ടിരുന്നോ? അയ്യോ ഞാൻ കണ്ടില്ല. അവളുടെ മുറിയിലില്ലേ? ഇല്ല, ഞാൻ കണ്ടില്ല. എന്നാ അപ്പുറത്ത് അവളുടെ കൂട്ടുകാരിയുണ്ട്, ചിലപ്പോൾ അങ്ങോട്ട് പോയി കാണും. ഇവിടെ ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ചപ്പോ. രാവണനൊന്ന് മൂളി പുറത്തേക്ക് നടന്നു. നീ അവളെ കാത്തിരിക്കും മോനെ. ഓ മോനല്ല മോളെ. അവളിപ്പ അവന്റെ കൈകളിൽ കിടന്ന് പെടയുന്നുണ്ടാവും, പാവം. സേതു രാവണൻ പോയ വഴിയെ നോക്കി പറഞ്ഞു. രാവണൻ പുറത്തിറങ്ങി ചുറ്റുമൊന്ന് നോക്കി. ഛേ, എന്നാലും അവൾ എന്നോട് പറയാതെ പോവോ എന്നോ മനസ്സ് വല്ലാതെ അസ്വസ്ഥമാകുന്ന പോലെ. എന്റെ കുഞ്ഞിഷ്ണ ഇനി ധ്രുവേട്ട മുറിയിലുണ്ടാവോ? ഒരിക്കലും പറഞ്ഞിരുന്നു ആരുമില്ലാത്തപ്പോഴേ ആ മുറിയിൽ കയറുമെന്ന്. ഒന്ന് പോയി നോക്കിയാലോ?
മനസ്സിലോർത്തുകൊണ്ട് രാവണൻ തിരിച്ചകത്തേക്ക് നടന്നു. മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറാൻ നിന്നു. താഴെ മുറിയിൽ നിന്ന് കേൾക്കുന്ന സംസാരം കേട്ട് ഒരു നിമിഷം അവിടെ തന്നെ നിന്നു രാവണൻ. എൻ്റെ ചേച്ചി, ആ പയ്യനെ ഞാൻ അവിടെ കൂട്ടുകാരുടെ അടുത്ത് പോയി കാണുമെന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തിയിട്ടുണ്ട്. മുകളിൽ ആ പഴയ മുറിയിൽ അവളുള്ള കാര്യം അവൻ അറിയാൻ പോണില്ല. ഇന്ദ്രൻ അവളെ വേണ്ട പോലെ കാണട്ടെ. അത് കഴിഞ്ഞ് ആ മുറി നമ്മൾ തുറക്കും. അതോടെ അവരുടെ അഹങ്കാരം തീരും. തന്റെ കാതുകളിൽ കേൾക്കുന്ന വാക്കുകൾ ദുർഗയ്ക്ക് തന്റെ കാലുകൾ ചലിക്കാൻ പറ്റാത്ത പോലെ തോന്നി. സ്വഭാവത്തിലേക്ക് വന്നു അവൾ മുകളിലേക്ക് സ്റ്റെപ്പുകൾ ഓടിക്കയറി. ഓടിക്കിതച്ച് ആ മുറിയുടെ മുന്നിലേക്ക് എത്തിയതും അതിലേക്ക് നോക്കി അവൾ. പുറത്തുനിന്ന് ലോക്കാക്കി വെച്ചിട്ടുണ്ട്. ഒന്നും ചിന്തിക്കാതെ ലോക്ക് തുറന്ന് വാതിൽ മലർക്കെ തുറന്നവൾ. മുന്നിലെ കാഴ്ചയിൽ ഒരു നിമിഷം സ്തംഭിച്ചു പോയി ദുർഗ. ദേവുവിന്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്താൻ ശ്രമിക്കുന്ന ഇന്ദ്രജിത്തിനെ കാണാൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം നിന്നുപോയി. തനിക്ക് മുന്നിൽ ഡോർ തുറന്ന് കണ്ട് ദേഷ്യത്തോടെ മുന്നോട്ട് നോക്കി ഇന്ദ്രജിത്ത് രാവണനെ കണ്ട് ദേഷ്യത്തിൽ ചാടി എണീറ്റു. രാവണനെ കണ്ട് ദേവുവിന് എന്തെന്നില്ലാത്ത ആശ്വാസം തോന്നി. വേഗം പുറത്തേക്കിറങ്ങി ഓടി ദേവു രാവണന്റെ പുറകിലായി ചെന്ന് നിന്നു. ദുർഗ ദേവുവിനെ നോക്കി. പേടിച്ചു വിറച്ച് നിറമിഴികളോട് നോക്കുന്നവളെ കാണെ ആ സ്ഥാനത്ത് ഒരു നിമിഷം തന്റെ വരുണിയെ ഓർത്തുപോയി അവൾ. ദേവുവിന്റെ ഡ്രസ്സ് അങ്ങിങ്ങായി കീറിയിട്ടുണ്ട്. ദേഷ്യത്തോടെ ഇന്ദ്രജിത്തിന്റെ മുമ്പിലേക്ക് ചെന്ന് അവന് വലിഞ്ഞു മുറുകിയ മുഖത്തോടെ നോക്കിയവൻ. രാവണന്റെ കൈകൾ ഇന്ദ്രജിത്തിന്റെ ഇരുകവിളുമായി പതിഞ്ഞതും ദേഷ്യത്തോടെ അവൻ അലറി. ദേഷ്യത്തോടെ അലറുന്നതിനോടൊപ്പം രാവണന്റെ കഴുത്തിൽ പിടിമുറുക്കി ചുമരിലേക്ക് ചേർത്ത് നിർത്തി. രാവണന്റെ കണ്ണുകൾ ശ്വാസം എടുക്കാൻ കഴിയാതെ പുറത്തേക്ക് തുറിച്ചു. രാവണൻ തന്നെ കൊണ്ട് പറ്റുന്ന പോലെ അവന്റെ കൈകളെ തട്ടിമാറ്റാൻ ശ്രമം നടത്തി. എന്നാൽ അവന്റെ കൈക്കരുത്തിന് മുമ്പിൽ ഒരു തരി പോലും പിടിച്ചു നിൽക്കാനായില്ല അവൾക്ക്. സ്വഭാവത്തിലേക്ക് വന്ന ദേവു ദുർഗയുടെ അവസ്ഥ കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ചുറ്റും നോക്കി. പഴയ മുറിക്കുള്ളിൽ കിടക്കുന്ന ഒരു ഫ്ലവർ വേസ് അവളുടെ കണ്ണിലുടക്കി. കൂടുതലൊന്നും ചിന്തിക്കാതെ ഓടിച്ചെന്ന് അതെടുത്ത് ദേവു. രാവണൻ തന്റെ ശ്വാസം ഇപ്പോൾ നിലച്ചു പോകുമെന്ന് തോന്നിപ്പോയി. പെട്ടെന്നൊരു അലർച്ചയോടെ ഇന്ദ്രജിത്ത് രാവണനിൽ നിന്ന് കൈകൾ പിന്തിരിച്ചു. അവന്റെ തലയിൽ പൊതിഞ്ഞു പിടിച്ചു. അവന്റെ അലർച്ച വീണ്ടും അവിടെ മുഴങ്ങി. ഒച്ചയും ബഹളവും കേട്ട് മുകളിലേക്ക് ഓടി വന്ന സരസ്വതിയും സേതുവും കാണുന്നത് തന്റെ കൈകളാൽ തല പൊതിഞ്ഞു പിടിച്ച് അലറി നിലത്തേക്ക് ഊർന്നിരിക്കുന്ന ഇന്ദ്രജിത്തിനെയാണ്. അവന്റെ തലയിൽ നിന്ന് കട്ടച്ചോര ഒഴുകി ഇറങ്ങുന്നുണ്ട്. ഒരു ഫ്ലവർ വേസ് പിടിച്ച് പുറകിൽ ദേഷ്യത്തോടെ അവനെ തന്നെ ഉറ്റുനോക്കി നിൽക്കുന്ന ദേവുവിനെയും പകപ്പോടെ നിൽക്കുന്ന രാവണനെയും സേതുലക്ഷ്മിയും സരസ്വതിയും ഒരു നിമിഷം നോക്കി നിന്നു. വീണ്ടും ഇന്ദ്രജിത്തിന്റെ അലർച്ചയാണ് രണ്ടുപേരെയും സ്വഭാവത്തിലേക്ക് എത്തിച്ച്. അയ്യോ മോനെ വിളിച്ചുകൊണ്ട് ഇന്ദ്രന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് സരസ്വതി. അയ്യോ എന്റെ കുഞ്ഞിന്റെ തല, അയ്യോ മോനെ, എന്താണ് പറ്റിയത് പറ മോനെ. അപ്പോൾ ഇന്ദ്രൻ വേദന കൊണ്ട് അലറി. സരസ്വതി ദേവുവിന് നേരെ ചാടി നീറ്റു. നീ നാശം പിടിച്ചവളെ, നീ എന്റെ കുഞ്ഞിനെ എന്താടി ചെയ്ത്? വെറുതെ വിടില്ലടി നിന്നെ. ദേ തള്ളേ, നിർത്തിക്കോ നിങ്ങളുടെ മക്കളുടെ ഈ നാടകം. എന്റെ ഏട്ടൻ വന്ന് അതോടെ തീരും. ദാ ഈ നിൽക്കുന്ന നിങ്ങളുടെ മകന്റെ ജീവൻ. എടി എന്തു പറയടി? ദേഷ്യത്തോടെ ദേവുവിനടിക്കാൻ കൈ ഉയർത്തിയതും ആ അമ്മോ! വീണു വേദനയാൽപ്പെടുന്ന ഇന്ദ്രജിത്തിനെ കണ്ട് സരസ്വതി നിലവിളിച്ച് അവനെ താങ്ങി പിടിച്ചു. എടി സേതു, ഒന്ന് പിടിക്ക്, എന്റെ മോനെ വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കണം. സരസ്വതി പറയുന്ന കേട്ട് സേതു വേഗം ഒരു താങ്ങായി ഇന്ദ്രനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ദേവ് ഫ്ലവർ വേസ് താഴേക്കിട്ട് ഓടിച്ചെന്ന് ദുർഗയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ചേച്ചി, ചേച്ചി വന്നില്ലെങ്കിൽ അയാൾ അയാൾ എന്നെ. ബാക്കി പറയും മുമ്പ് അവളുടെ മിഴികൾ നിറഞ്ഞു തൂവി. പറയാൻ കഴിയാത്ത വിധം നിലത്തേക്ക് ഊർന്നിരുന്നു. ദേവു എണീക്ക്, സാരമില്ല, ഒന്നും പറ്റിയില്ലല്ലോ മോൾക്ക്. രാവണൻ അവിടെ ഇരുകവളിലും പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് മുറിയിലേക്ക് കൊണ്ടുപോയി ദുർഗ. ദേവ്, എനിക്കറിയില്ലേ, ഞാൻ എന്നും പ്രാർത്ഥിക്കുന്ന കുഞ്ഞുകൃഷ്ണൻ ഒരിക്കലും നമ്മളെ കൈവിടില്ല. മോൾ ചെന്നൊന്ന് ഫ്രഷായി വാ. ഒന്ന് മൂളിക്കൊണ്ട് ദേവ് ബെഡിലായിരുന്നു. ചേച്ചി thanks ചേച്ചി. ദേ പെണ്ണെ, ഒന്നങ്ങ് വെച്ചിരുന്ന നീയും ആളും ഗോപുമൊക്കെ എനിക്കെന്നെ സ്വന്തം അനിയത്തി കുട്ടികളാ, അത് ഓർമ്മയുണ്ടല്ലോ. ഒരു പുഞ്ചിരിയോടെ മൂളി ദേവ്. എന്നാ വേഗം ഫ്രഷായിരിക്കും. അതും പറഞ്ഞ് അവിടെ കവിളിലും തലോടി ഡോറടിച്ച് പുറത്തേക്ക് ഇറങ്ങി രാവണൻ. മുന്നോട്ട് നോക്കിയും തന്നെ അടിമുടി നോക്കി നിൽക്കുന്ന ജിതേന്ദ്രനെ കണ്ടു. രാവണനൊന്ന് പതറിപ്പോയെങ്കിലും അത് പുറത്ത് കാണിക്കാതെ നടന്നു. രാവണ, നിന്നവൻ തള്ളിയോ? അവനല്ലെങ്കിലും അങ്ങനെയാ, എത്ര കിട്ടിയാലും പഠിക്കില്ല. അല്ലെങ്കിൽ ഞാൻ തന്നെ അവനോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെന്നറിയോ ഇങ്ങനെയൊന്നും വേണ്ടെന്ന്. ജിതേന്ദ്രൻ പറയുന്നത് മുഖവിലക്കെടുക്കാതെ രാവണൻ വേഗം മുന്നോട്ട് നടന്നു. രാവണ, ജിതേന്ദ്രൻ പുറകിൽ നിന്ന് വിളിച്ചെങ്കിലും അത് വകവെക്കാതെ നടന്നു അവൻ. ഡീ, നിന്റെ ഈ വേഷം മാറിയുള്ള കളി കൊള്ളാം. എനിക്ക് മുഖം തരാൻ നടക്കാന്ന് കരുതണ്ട, നിന്നെ ഞാൻ സ്വന്തമാക്കിയിരിക്കും, നീ നോയിക്കോ. രാവണൻ പോയ വഴി നോക്കി പറഞ്ഞു ജിതേന്ദ്രൻ. മീറ്റിംഗ് കഴിഞ്ഞ് തിരിച്ചെത്തിയ ധ്രുവനും നിരഞ്ജനും വീട്ടിൽ ആരെയും കാണാത്തതുകൊണ്ട് എല്ലാവരും കല്യാണത്തിന് പോയെന്ന് കരുതി. മുറിയിൽ കയറിയൊന്ന് ഫ്രഷായി. നിരഞ്ജൻ താഴേക്കിറങ്ങാൻ നിന്നു. ദേവുവിന്റെ മുറിയുടെ ഡോർ തുറന്ന് ഒരുമിച്ചായിരുന്നു. ആ മോളോ, അപ്പൊ കല്യാണത്തിന് പോയില്ലേ? അത് അതിന് എനിക്ക് ചെറിയൊരു തലവേദന. ഓ, എന്നിട്ട് ഇപ്പോഴും ഉണ്ടോ? ഇല്ല, കുറവുണ്ട് ഏട്ടാ. എന്താ ഏട്ടൻ്റെ കുട്ടിയുടെ മുഖം വല്ലാണ്ടിരിക്കുന്നത്? അത് ഏയ് ഒന്നുമില്ല. ദേ, ഈ ഏട്ടനോട് കള്ളം പറയരുത്. നീ കരഞ്ഞോ? നിന്റെ കണ്ണൊക്കെ എന്തെങ്ങനെ? ദേവ് പെട്ടെന്ന് വിങ്ങിപ്പൊട്ടി നിരഞ്ജനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ദേവു മോളെ, ദേവു എന്താ എന്താ ഏട്ടൻ്റെ മോൾക്ക്? ദേവ് ഉണ്ടായ കാര്യങ്ങളെല്ലാം നിരഞ്ജനോട് പറഞ്ഞു. അവന്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. ആ പന്നെ പോലെയാടി മോനെ ഞാൻ ജീവനോടെ വെക്കില്ല പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ തിരിഞ്ഞു വലിഞ്ഞു മുറുകിയ മുഖത്തോടെ നിൽക്കുന്ന ധ്രുവനെയാണ് ഇരുവരും കണ്ടത്. കാറ്റുപോലെ ധ്രുവൻ പുറത്തേക്ക് പോകുന്ന കണ്ട് ഇരുവരും അത് നോക്കി നിന്നു. അവനെല്ലാം കേട്ടിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായിരുന്നു. മോളൊരു സമയം കതടച്ചിരുന്നോ, ഞാനിപ്പോരാ. ഏട്ടാ, ഏട്ടൻ എങ്ങോട്ടാ? ഞാൻ രാവണനെ ഒന്ന് കാണട്ടെ, അവനെന്തെങ്കിലും പറ്റിയോ നോക്കട്ടെ. മറ്റവന്റെ കാര്യം അതിന് ധ്രുവൻ പെരുമാറിയിട്ട് ബാക്കിയുണ്ടെങ്കിൽ നോക്കാം നമുക്ക്. നിരഞ്ജൻ രാവണന്റെ മുറി ലക്ഷ്യമാക്കി നടന്നു. മുറിയിലെത്തിയ രാവണൻ ഡോറ് ചാരി വെച്ച് കണ്ണാടിക്കുമ്പിൽ വന്ന് നിന്നു. കഴുത്തിന് വല്ലാത്ത വേദന തോന്നുന്നുണ്ട്. അവന്റെ വിരൽപ്പാടുകൾ നന്നായി കാണാം. ഒന്ന് കുളിച്ച് ഫ്രഷ് ആവാന്ന് കരുതി തന്റെ തലയിലെ വിഗും കുറ്റിമീശയും എടുത്ത് മേശപ്പുറത്തേക്ക് വെച്ച് ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. രാവണന്റെ മുറിയുടെ മുമ്പിലെത്തിയ നിരഞ്ജൻ, രാവണ! ഡോർ മുട്ടിയെങ്കിലും തുറന്നില്ല. ഒന്നുകൂടെ ആഞ്ഞുമുട്ടിയും ഡോർ തുറന്നു. ഓ, ഇവൻ ലോക്കാക്കിയില്ലേ?
അപ്പൊ ഇതിനകത്തില്ലേ ഇനി? ഓർത്തുകൊണ്ട് മുറിയിലേക്ക് കയറി. മുറി ആ കണ്ണോടിച്ചതും ആരെയും കാണുന്നില്ല. ബാത്റൂമിൽ നിന്ന് വെള്ളം വീഴുന്ന ശബ്ദം കേട്ടതും കുളിക്കാമെന്ന് കരുതി നിരഞ്ജൻ പുറത്തേക്ക് ഇറങ്ങാൻ നിന്നു. എന്തോന്ന് തന്റെ കണ്ണുകളിൽ ഉടക്കിയ പോലെ നിന്നു. തിരിഞ്ഞു മേശപ്പുറത്തേക്ക് ഒന്നുകൂടെ സംശയത്തോടെ ഉറ്റുനോക്കിയവൻ അങ്ങോട്ട് നടന്ന് അവിടെ കാണുന്ന വിഗും മീശയും കണ്ട് പകപ്പോടെ അതിലേക്ക് തന്നെ നോക്കി നിന്നു. വിഗ് കയ്യിലേക്കെടുത്ത് നിരഞ്ജൻ. ഇത് എവിടുന്ന? അത് എന്റെ റൂമില്. സംശയത്തോടെ ചിന്തിച്ചെന്നു ബാത്റൂമിന്റെ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടത് ഒരുമിച്ചായിരുന്നു. നിരഞ്ജൻ അങ്ങോട്ട് വിഗ് കയ്യിൽ തൂക്കി പിടിച്ച് തിരിഞ്ഞു നോക്കി. മുടിയഴിച്ചിട്ട് ഇറങ്ങുന്നവളെ കണ്ട് നിരഞ്ജൻ കണ്ണും തള്ളി നോക്കി നിന്നു. ബാത്റൂമിൽ നിന്നിറങ്ങിയ ദുർഗ മുന്നോട്ട് നോക്കിയത് വിഗും പിടിച്ചു നിൽക്കുന്ന നിരഞ്ജനെ കണ്ട് നിന്നനിൽപ്പിൽ തറഞ്ഞുപോയി. നിരഞ്ജൻ ദുർഗയെ അടിമുടി നോക്കി. രാവണനിടുന്ന അതേ വസ്ത്രം, പക്ഷേ ഈ പെൺരൂപം. അവൻ വിഗിലേക്ക് അവളെ മാറി മാറി നോക്കി. ദുർഗ എന്ത് ചെയ്യണമെന്നറിയാ തള്ളാഴ്ത്തി അതേ നിൽപ്പ് നിന്നു. നീ ആരാടി നീ? പറയടി. ഒരു നിമിഷം നിരഞ്ജൻ അലർച്ച കേട്ട് ഇനി തനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് ഉറപ്പിച്ചു ദുർഗ. നിരഞ്ജൻ ദുർഗയുടെ മുമ്പിലായി വന്നു നിന്നു. അവളുടെ കയ്യിൽ പിടിച്ചു. ആരെ പറ്റിക്കാൻ വേണ്ടിയാടി നീ വേഷം കൂടെ ഇറങ്ങിയത്? പറയടി. കൊള്ളാം നിന്റെ രാവണ വേഷം. ധ്രുവനും കൂടെ ഇങ്ങ് വന്നോട്ടെ, നിന്നെയൊക്കെ നേരെ എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിക്കാം. ഞങ്ങൾക്ക് അറിയാടി. ഇത്രയും ദിവസം വേഷം കെട്ടി ഞങ്ങൾക്ക് നീ പൊട്ടന്മാരാക്കിയായിരുന്നു അല്ലേടി? വലിഞ്ഞു മുറുകിയ മുഖത്തോടെ പറയുന്ന നിരഞ്ജനെ കണ്ട് ദുർഗയുടെ ഇരുകണ്ണുകളും നിറഞ്ഞു. ഇവിടെ വാടി, ധ്രുവം വരുമ്പോ നിന്നതാ ഇതുപോലെ മുന്നിൽ കാണാം. പാവലിൽ നിന്ന് ഇരുന്നൊരു കൂടപ്പറപ്പിനെ പോലെ നിന്നെ കണ്ടിട്ട് നീ ഞങ്ങളെല്ലാവരെയും പറ്റിക്കായിരുന്നല്ലേ? നീ പറയാ, നിന്നെ നാക്കിറങ്ങിപ്പോയി പറഞ്ഞുകൊണ്ട് അവിടെ മുടിക്കുത്തിൽ പിടിച്ചു അവൻ. ആ വീട് ഏട്ടാ വേദനിക്കണു. നിറമിഴികളോട് അവിടെ നാവിൽ നിന്ന് ഏട്ടാ എന്ന് വിളിയേട്ടതും അറിയാതെ തന്നെ അവന്റെ കൈകൾ അവളിൽ നിന്ന് പിൻവലിച്ചു അവൻ. ദേഷ്യത്തോടെ മുഷ്ടി ഉരുട്ടി തിരിഞ്ഞെന്ന് നിരഞ്ജൻ. ഇതേ സമയം ഏട്ടൻ പറഞ്ഞ പോലെ രാവണൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവുമെന്ന് ചിന്തിച്ച് അങ്ങോട്ട് വന്നാണ് ദേവ്. ഡോറ് തുറന്നു ദേഷ്യത്തോടെ നിൽക്കുന്ന നിരഞ്ജനും കരഞ്ഞുകൊണ്ട് തലയും താഴ്ത്തി മുടിയെല്ലാം അഴിഞ്ഞെടുക്കുന്ന ദുർഗയും കണ്ട് ഞെട്ടിപ്പോയി അവൾ. വേഗം മുറിയിലേക്ക് കയറി ഡോറടിച്ച് കുറ്റിയിട്ടു. ചേച്ചി വിളിച്ചുകൊണ്ട് ദുർഗയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ദേവുവിന്റെ പെരുമാറ്റം കണ്ട് നിരഞ്ജൻ രണ്ടുപേരെയും മാറി മാറി സംശയത്തോട് ഉറ്റുനോക്കി. ഏട്ടാ ചേച്ചി ഒന്നും പറയില്ലേ ഏട്ടാ? ഓ, അപ്പൊ നിനക്കിവിടെ നേരത്തെ അറിയായിരുന്നോ? ഇല്ലേട്ടാ, ഇവിടെ നിങ്ങളുടെ കൂടെ വന്ന രാവണായിട്ട് തന്നെയാ ഞങ്ങൾക്കറിയുള്ളൂ. പിന്നീട് നിരഞ്ജന്റെ മുഖത്തേക്ക് നോക്കി അവൾ. ഏട്ടനിവിടെ ഇരിക്കെ, ഞാനെല്ലാം പറയാം. ദേവ് നിരഞ്ജനെ പിടിച്ച് ബെഡിലേക്കിരുത്തി. അവൾ ദുർഗയെ തിരിച്ചറിഞ്ഞ മുതൽ അവളുടെ എല്ലാ കാര്യങ്ങളും അവർക്കിടയിലേക്ക് എത്തിയതുമെല്ലാം നിരഞ്ജനോട് തുറന്നു പറഞ്ഞു. എല്ലാം കേട്ട് വല്ലാത്തൊരവസ്ഥയോടെ ഇരുന്ന് നിരഞ്ജൻ. നിരഞ്ജൻ എഴുന്നേറ്റ് ദുർഗയുടെ മുമ്പിൽ വന്ന് നിന്നു. ഈ പറഞ്ഞൊക്കെ സത്യം തന്നെയാണോ? അതിനി ഇതിലെന്തെങ്കിലും കള്ളത്തരം ഒളിപ്പിച്ചിട്ടുണ്ടോ? ദുർഗ നിറമിഴികളോട് അവനെ നോക്കിയില്ലെന്ന് തലയാട്ടി. ഞാനെന്തായാലും ഒന്ന് അന്വേഷിക്കട്ടെ. ഏട്ടാ എവിടെ പോയി വേണേലും അന്വേഷിച്ചു, ഞങ്ങൾക്ക് ചേച്ചി വിശ്വാസ. പിന്നെ ഈ കാര്യം എനിക്കും ഗോപുനും ആളുവിനും സ്വാതിക്കും മാത്രമല്ല, മഹാലക്ഷ്മി അമ്മയ്ക്കും സുഭദ്രാമ്മയ്ക്കും പിന്നെ നമ്മുടെ അമ്മയ്ക്കും അറിയാം.
ഓ അത് ശരി. ഡീ ധ്രുവൻ, അവനേക്കാളും നിന്നോട് കൂട്ടായി നിന്നെ കൂടെ കൂട്ടിയവനല്ലേ ഞാൻ. എപ്പോഴെങ്കിലും വേണ്ട, എന്നെ ഏട്ടാന്ന് വിളിച്ചപ്പോഴെങ്കിലും നിനക്ക് എന്നോട് തുറന്നു പറയായിരുന്നില്ലേ? അത് ഞാൻ പേടിച്ചിട്ടാ. വിതുമ്പിക്കൊണ്ട് പറയുന്നവളെ കാണേ നിരഞ്ജന് വല്ലാത്ത അലിവ് തോന്നി. ആ സാരല്ല, പോട്ടെ. എന്നാലും ഈ ചെറിയ പ്രായത്തിൽ ഇത്രയും ധൈര്യം. ജീവൻ പോകുന്ന പേടിച്ചിട്ടല്ല ഏട്ടാ എന്നെ ഈ അവസ്ഥയിൽ എത്തിച്ചവരോട് കണക്ക് ചോദിക്കണം എനിക്ക്. എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ മുത്തശ്ശനും. സാരല്ല, എല്ലാം നമുക്ക് ശരിയാക്കാം. ഒരേ ഏട്ടനെ പോലെ അല്ല, നിന്റെ സ്വന്തം ഏട്ടനായി തന്നെ കൂടെ ഉണ്ടാവും ഞാൻ. നിരഞ്ജന്റെ വാക്കുകളിൽ മനസ്സും ശരീരവും ഒരുപോലെ തണുക്കുന്ന പോലെ തോന്നി അവൾക്ക്. കൂടെ പിറന്നില്ലെങ്കിലും ഒരു കൂടപ്പിറപ്പായി തന്നെ അംഗീകരിക്കുന്ന ഒരു ഏട്ടന് കിട്ടിയ സന്തോഷം കൊണ്ടാവാം അവൾ നിരഞ്ജനെ ഇറുകെ കെട്ടിപ്പുണർന്നു. കൊച്ചു കുഞ്ഞിനെ പോലെ പൊട്ടിക്കരയുന്നവളുടെ മുടിയിലൂടെ ഒരു പുഞ്ചിരിയോടെ തലോടി അവൻ. ഈ കാഴ്ച കണ്ട ദേവുവിന് വലിയ സന്തോഷം തോന്നി. ഇനി എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഏട്ടനോട് പറയാൻ മടിക്കരുത് കേട്ടോ. അവളൊരു ചിരിയോടെ മൂളിക്കൊണ്ട് തലയാട്ടി. എന്നാതെ ആ വിഗും ഈശൊക്കെ എടുത്ത് വെച്ചേക്ക്. ധ്രുവം കണ്ടാൽ ചിലപ്പോൾ എന്നെ പോലെ ആവില്ല എന്ന് കരുതി അവനോട് പറയാതിരിക്കുന്നത് ശരിയല്ല. പറ്റിയ സമയം നോക്കി ഞാൻ തന്നെ അവനെ പറഞ്ഞ് മനസ്സിലായിക്കോളാം. അത് വേണോ ഏട്ടാ? വേണം മോളെ, ഇല്ലെങ്കിൽ അത് നമ്മൾ വിചാരിക്കുന്ന പോലെ ആവില്ല. അവൾ നന്നായിട്ട് അറിയുന്നുണ്ട് ഏട്ടൻ പറയുന്നു. ചതിയും കൂടെ നടന്ന് പറ്റിക്കുന്നൊന്നും ഒരിക്കലും അംഗീകരിക്കാത്തവനാ. അതാരാണെങ്കിലും പെട്ടെന്ന് മറ്റാരെങ്കിലും പറഞ്ഞറിഞ്ഞാ അത് മോൾക്ക് ചിലപ്പോൾ താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് അധികം വൈകാതെ അവനോട് ഈ കാര്യം പറയണം. മോൾ ടെൻഷൻ ആവണ്ട, മോളുടെ കൂടെ ഈ ഏട്ടനുണ്ടാവും. ഉം, എന്നാ ശരി, ഈ രാവണന്റെ മീശ കൂടി എടുത്തണിഞ്ഞേക്ക്. ഇല്ലേലേ നിനക്ക് രാവണൻ എന്ന പേരേ ഉള്ളൂ. യഥാർത്ഥ രാവണ സ്വഭാവമുള്ള ഒരുത്തൻ പുറത്തേക്ക് പോയിട്ടുണ്ട്. ഒരു ചിരിയോടെ പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ നിന്നു എന്തോ ഓർത്ത പോലെ തിരിഞ്ഞു നിരഞ്ജൻ. അല്ല, ഒരു കാര്യം, അന്ന് ഗസ്റ്റ് ഹൗസിൽ മുടിയഴിച്ചിട്ട് നീയല്ലേ? നിരഞ്ജൻ ചോദിക്കുന്നതായിട്ടൊരു കള്ളച്ചിരിയോടെ അവിടെ നിന്ന് മൂളി. അപ്പൊ അന്ന് കുളത്തില്? അത് ഞാൻ തന്നെയാ. നിരഞ്ജൻ അവളെ ഇരുത്തി നോക്കി. പിന്നെ ഏട്ടാ, അന്ന് മുറിയിൽ കൊലുസിന്റെ ശബ്ദം, അത് ഞാനും ഗോപുവും ആളും കൂടെ. മതി മതി, എന്നെ പതിനയ്യായിരം കൊണ്ട് തുലച്ച മുതലുകളാ നിങ്ങള്. ഞങ്ങളോ? നിങ്ങളെന്തിന് എന്നെ പറഞ്ഞാ മതി. പിറുപിറുത്തോണ്ട് രണ്ടുപേരെയും തുറിച്ചു നോക്കി പുറത്തേക്ക് ഇറങ്ങി നിരഞ്ജൻ. ഹോ എടാ മഹാനന്ദസ്വാമി, എന്റെ രക്തരക്ഷസിനെ ഞാൻ കണ്ടടാ, തനിക്കുള്ള ഞാൻ പിന്നെ തരാം. പിറുപിറുത്തോണ്ട് മുറിയിലേക്ക് നടന്ന് നിരഞ്ജൻ. ഹോസ്പിറ്റലിലെ മുറിയിലെ ബെഡിൽ കിടക്കുകയാണ് ഇന്ദ്രിയത്ത്. തലയിൽ വലിയൊരു കെട്ടുണ്ട്. എന്നാലും എന്റെ സേതു, ആ നാശം പിടിച്ചവൾ എന്റെ മോനെ തലടിച്ചു പൊട്ടിച്ചല്ലോ. നീയല്ലേ പറഞ്ഞേ ആ നരിന്തിർക്കിനെ പറഞ്ഞ് മാറ്റി നിർത്തിയെന്ന്? എന്നിട്ടിപ്പോ അവനെ പറഞ്ഞിട്ട് എന്തിനാ ചേച്ചി? ഓ അല്ലേലും നിനക്കിപ്പോ അവനെ പറയുന്നു പറ്റില്ല, തലയിൽ വെച്ചല്ലേ നടക്കുന്നേ. ചേച്ചി അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇനി എന്താ അടുത്ത പ്ലാന്? ഇനിയിപ്പോ എല്ലാവരും എല്ലാം അറിയും. ആ തലതെറിച്ചവൻ അടങ്ങിയിരിക്കും തോന്നുന്നുണ്ടോ ചേച്ചിക്ക്? പറഞ്ഞു തീരിലും ഡോറ് വലിയ ശബ്ദത്തോടെ മലർക്കെ തുറന്ന് ഒരുമിച്ചായിരുന്നു. ആരാണെന്ന ഭാഗത്തോടെ സരസ്വതിയും സേതു ഒരുപോലെ തിരിഞ്ഞു നോക്കി. മുന്നിൽ നിൽക്കുന്നവനെ കണ്ട് സേതുലക്ഷ്മി അറിയാതെ ഉമിനീരിറക്കി.
സരസ്വതി അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് മുഖം തിരിച്ചു. ധ്രുവന്റെ കണ്ണുകൾ അപ്പോഴും ബെഡിൽ കിടക്കുന്ന ഇന്ദ്രിയത്തിലേക്ക് മാത്രമായിരുന്നു. ധ്രുവൻ മുന്നോട്ട് നടന്നു വന്ന് ഇന്ദ്രിയത്തിന്റെ തൊട്ടു മുമ്പിലായി വന്നു നിന്നു. കണ്ണുകളടച്ച് കിടക്കുന്നവനെ കാണെ അവന്റെ ബെഡിൽ കൈകൾ മുറുക്കി ധ്രുവൻ. അവന്റെ ദേഷ്യം എത്രത്തോളമാണെന്ന് സരസ്വതിയും സേതു അവന്റെ മുഖത്തുനിന്ന് നോക്കി കാണുകയായിരുന്നു. അത്രമാത്രം ഞരമ്പുകൾ അവന്റെ മുഖത്തും കഴുത്തിലും വലിഞ്ഞു മുറുകി കാണുന്നുണ്ടായിരുന്നു. ഉള്ളിൽ പേടിയുണ്ടെങ്കിലും അതിനെ മറച്ചു വെച്ച് സരസ്വതി ധ്രുവന്റെ മുമ്പിലേക്ക് ചെന്നു. ഡാ, നീ എന്തിനാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? ആ തല തെറിച്ചവൾ എന്റെ കുഞ്ഞിനെ തലടിച്ചു പൊട്ടിച്ച് കണ്ടില്ലേ? പാവെന്റെ മോൻ. എന്നിട്ടെല്ലാം കണ്ട് രസിക്കാൻ പുഞ്ഞാരാങ്ങളെ പറഞ്ഞു വിട്ടേക്കുന്നു. എന്റെ കുഞ്ഞൊന്ന് എഴുന്നേറ്റോട്ടെ, കാണിച്ചിരുന്നുണ്ട്. പറഞ്ഞു തീരും മുമ്പ് എന്താ സംഭവിച്ചതെന്ന് സരസ്വതിക്കൊന്നും ഓർക്കാൻ പോലും കഴിഞ്ഞില്ല. ബെഡടക്കം തന്റെ മകൻ നിലത്ത് വീണ് കിടക്കുന്ന കാഴ്ചയാണ് തന്റെ മുമ്പിൽ നിമിഷങ്ങൾ കൊണ്ട് കാണുന്നത്. അയ്യോ മോനെ ഇന്ദ്ര!
ശബ്ദിച്ചു പോരുത് നിങ്ങൾ.
വിരൽ ചുണ്ടിലേക്ക് ചേർത്ത് സരസ്വതിയോട് പറഞ്ഞു ധ്രുവൻ. ധ്രുവന്റെ മുഖത്തെ വന്യമായ ഭാവം കണ്ട് സരസ്വതി അറിയാതെ രണ്ടടി പുറകോട്ട് നീങ്ങി. ഒന്ന് ശബ്ദിക്കാൻ പോലും ആവാതെ തന്റെ മകൻ നിലത്ത് കിടന്ന് പിടയുന്നു നോക്കി നിന്നു സരസ്വതി. നിലത്തുനിന്നും വേദനയോടെ പിടഞ്ഞു ഇന്ദ്രൻ. പതിയെ കണ്ണുകൾ തുറന്ന് തലയിൽ കൈതാങ്ങി മുന്നോട്ട് നോക്കിയതും സംഹാര രൂപമായി നിൽക്കുന്ന ധ്രുവനെ കണ്ട് ഇന്ദ്രജിത്തിന് തന്റെ തൊണ്ട വറ്റും പോലെ തോന്നി. ധ്രുവൻ പതിയെ കുനിഞ്ഞ് ഇന്ദ്രജിത്തിന്റെ അടുത്തായിരുന്നു.
എന്റെ പെങ്ങൾക്ക് നേരെ നിന്റെ നോട്ടം പോലെ എത്തരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലടാ മോനെ. എന്നിട്ടും നീ അത് ചെവിക്കൊണ്ടില്ലല്ലേ? ഇനി ഒരിക്കൽ പോലും അവൾക്ക് നേരെ നിന്റെ ഈ കൈകളെന്നല്ല, നിന്റെ നിഴൽ പോലും അവളിലേക്ക് എത്താൻ പാടില്ല ഇന്ദ്ര.
ഇന്ദ്രിയത്തിന്റെ അലർച്ച ആ ഹോസ്പിറ്റലിൽ മുഴുവൻ പ്രകമ്പനം കൊള്ളിച്ചു. അവൻ ഇരു കൈകളുടെയും എല്ലുകൾ പൊടിയുന്ന ശബ്ദം കേട്ട് സേതുലക്ഷ്മിയും സരസ്വതിയും കണ്ണുകൾ ഇറുകെ അടച്ചു. ഇന്ദ്രിയത്തിന്റെ ശബ്ദം കേട്ട് ഓടി വന്ന ഡോക്ടേഴ്സും നേഴ്സുമാരും മുന്നിലെ കാഴ്ചയിൽ വിളറി വെളുത്തു. തങ്ങളുടെ എം ഡിയുടെ ഈ രൂപം ആദ്യമായി കാണുന്ന പേടിയും വെപ്രാളവും അവരുടെ മുഖത്ത് കാണാമായിരുന്നു. ഒടിഞ്ഞു തൂങ്ങിയ ഇരു കൈകളുമായി ഇന്ദ്രിയത്ത് നിലത്തേക്ക് വീണു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.